ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനാറ് നീ ചുരുണ്ടിരിക്കുന്ന വർഷമല്ല, ദൈവം നിന്നെ നിവർത്തിയെടുക്കുന്ന വർഷമാ. വിശ്വാസ കണ്ണാൽ വിളിച്ചു പറ, നിനക്ക് മുമ്പിൽ ചിലത് എന്റെ ദൈവം നിവർത്തിച്ചു തരാൻ പോകുന്നു. പ്രാർത്ഥനയുടെ ശക്തി ഭയങ്കരമാ. ഏത് മാറാരോഗവും പ്രാർത്ഥനയിൽ വിടുതലുണ്ടാവും. ഏത് കടഭാരവും പ്രാർത്ഥനയിൽ വിടുതലുണ്ടാവും. ഏത് കുരുക്കും പ്രാർത്ഥനയിൽ വിടുതലുണ്ടാകും. ഏത് അടഞ്ഞ വഴിയും പ്രാർത്ഥനയിൽ വിടുതൽ. നിന്റെ വിഷയത്തിന് അല്പ തടസ്സം വന്നതോ അല്പ കാലതാമസം വന്നതോ അല്പ ദിവസം ലേറ്റ് ആയതോ കണ്ട് നീ നിരാശപ്പെട്ട് വീടിൻ്റെ മൂലയ്ക്ക് പുതപ്പും പുതച്ചുറങ്ങുന്ന നീയാണ് ഏറ്റവും വലിയ ഭോഷൻ.
ജീസസ്. ഏതൊക്കെ പ്രതിബന്ധം വന്നാലും എൻ്റെ ദൈവത്തെ വിട്ടൊരു കളിയില്ല. അതിന്റെ കാരണം പറയാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നവനാ എൻ്റെ ദൈവം. അതിന് ദൈവം ആരാന്ന് പഠിക്കണം. പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടാകണേ ദൈവം ആരാന്ന് പഠിക്കണം. ഒരാമയും വരുന്നില്ല. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ എന്റെ കൈവശം ഉണ്ട്. മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ അവന്റെ കയ്യിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ദൈവം ആരാ? കൊലോസ്യ ലേഖനത്തിൽ വായിക്കുന്നൊരു വാക്യമുണ്ട്, അവനാണ് സകലത്തിനും മുമ്പേ ഉള്ളവൻ. വെളിപ്പാട് പുസ്തകം, അവൻ ആൽഫയും ഒമേഗയും ആദിയും അന്തവും ഇല്ലാത്തവൻ. എബ്രായർത്തിൽ പൗലോസ് പറയുന്നു, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനത്രേ, ഗതിഭേദത്താൽ ആച്ഛേദനമില്ലാത്തവൻ. അവനാ നീ പ്രാർത്ഥിക്കുന്ന ദൈവം. നിങ്ങൾക്കറിയാമോ, ഈ യേശുവിനെ കുറിച്ച് ഭൂമിയിൽ യേശു ജഡാവതാരം എടുത്തപ്പോഴേ പീലാത്തോസിനും അന്നാവിനും കയ്യാബാവിനും യേശുവിനെ കുറിച്ച് ഒരറിവുമില്ലായിരുന്നു. അതുകൊണ്ട് അവനെ ക്രൂശിച്ചേ. യേശുവിനെ ക്രൂശിച്ചെന്ന് പറയുമ്പോഴേ നിങ്ങൾ വിചാരിക്കുന്നത് രണ്ട് ചാട്ടവാറിനെ അടിച്ചു വിടുകയല്ല ചെയ്തേ. നിങ്ങൾക്കറിയാമോ, അമി സ്തോത്രം, മുൾക്കിരീടം വെച്ചിട്ട് എഴുത്തുകാരന്മാർ എഴുതിയ ഭാഗങ്ങൾ വായിക്കണം. തലയിൽ അടിക്കുമ്പം കണ്ണിന്റെ കൃഷ്ണമണി കണ്ണിനകത്തുനിന്ന് വേർപെട് വെച്ച് പുറത്തു വന്ന് മുള്ള ഞാന്ന് കിടന്ന കഴിഞ്ഞ ദിവസം ഒരു പുസ്തകത്തിൽ വായിച്ചേ. മനസ്സിലായി? റോമൻ നാണയത്തൊട്ട് ചേർത്ത് പിടിച്ച് അമ്മ മുഖത്തെ രോമം പിച്ചിപ്പറിച്ചിട്ട് അവർ അട്ടഹസിച്ചു. യേശുവിനെ വളച്ചു നിർത്തി പുറത്തടിച്ച് ഉഴവുചാല് പോലെ കീറി. എട്ടടി പൊക്കമുള്ള എൺപത് കിലോ ഭാരമുള്ള പച്ച പൈൻമരക്കുരിശെടുത്ത് ഗോൽഗോഥായിലേക്ക് നടന്നു നീങ്ങുന്ന യേശു. നിങ്ങൾ നോക്കിക്കേ, യേശു ശിക്ഷിക്കപ്പെട്ടപ്പം പിതാവ് മൗനമായിരുന്നെന്നാണോ? മൗനമായിരുന്നു. ആരെ ഓർത്ത്? നിന്നെ ഓർത്തു, എന്നെ ഓർത്ത്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ബൈബിൾ ആദ്യം പഠിച്ച സമയത്തെ ഈ യേശുവിൻ്റെ കാൽവറി മരണമൊക്കെ വായിക്കുമ്പോൾ അറിയാതെ കരഞ്ഞു പോവും. ഇപ്പോഴും വായിച്ചാൽ കരഞ്ഞു പോവും. ഇപ്പോഴും കത്രമേശ നടത്തിയ ഒരു തുള്ളി കണ്ണുനീര് വീഴാതെ കത്രമേശ നടത്താൻ പറ്റത്തില്ല. അതങ്ങനെ ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന് സ്തോത്രം. എന്നാ പൗലോസ് ആ യേശുവിന്റെ കാൽവരി മരണത്തെ എഴുതിയ എബ്രായ ലേഖനത്തിന്റെ വാക്യം കേട്ടോ, അവൻ ക്രൂശിൽ മരണം ആസ്വദിക്കുകയായിരുന്നു. ഒരാമയും വരുന്നില്ല. എന്താ? നിന്റെയും എന്റെയും പാപമോചനത്തിന് വേണ്ടി കാൽവറിയിൽ ആസ്വദിക്കുകയായിരുന്നു. കേട്ടെ, ഇനി ഒടുവിലത്തെ ഒരു കാര്യം കേട്ടെ. ഈ യേശു മരിച്ചു കഴിഞ്ഞപ്പോഴേ അരിമത്തിക്കാരനായ യോസഫ് എന്ന് പറയുന്ന ഒരു ധനവാൻ വന്ന് യേശുവിന്റെ ശരീരം ചോദിച്ചു. ഈ ബൈബിൾ ആദ്യമൊക്കെ വായിച്ചപ്പോഴേ എനിക്ക് അങ്ങേരോട് അങ്ങ് ഭയങ്കര ആദരവ് തോന്നിയേ. ഇങ്ങേര് ഇങ്ങേർക്ക് വെട്ടി ഉണ്ടാക്കിയ കല്ലറ ആർക്ക് കൊടുത്തു? ഏ യേശു എനിക്കങ്ങ് ഭയങ്കര സ്നേഹവും ആദരവും ഒക്കെ തോന്നിയ മനുഷ്യടോ, മനുഷ്യൻ എത്ര കുറേ ആൾ പുസ്തകം പഠിച്ചപ്പോഴാണ് മനസ്സിലായി ഇങ്ങേർക്ക് വചനം അറിയായിരുന്നേ, ഇത് അരിമത്തിക്കാരനായ യോസഫിന്. മിണ്ടുന്നില്ല. അവനറിയാം ഈശോയ്ക്ക് കല്ലറ കൊടുത്താൽ മൂന്നിൻ്റെ അന്ന് കല്ലറ തിരിച്ചു കിട്ടുമെന്ന്. ഇനി ഞാൻ നിങ്ങളോട് പറയാം, കല്ലറയല്ല, യേശുവിന് എന്നാ കൊടുത്താലും തിരിച്ചു കിട്ടും. നിന്റെ ജീവിതം കൊടുത്തു, നിനക്ക് സ്വർഗത്തിൽ പുതിയൊരു ജീവിതം തരും.
മനസ്സിലായോ? എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകത, അരിമത്തക്കാരനെ യോസഫിന്റെ അടക്കം ചെയ്തു. നിങ്ങൾ നോക്കിയേ, എല്ലാവരും പേടിച്ചറേക്കറങ്ങളും അരിമത്തക്കാരനെ യോസഫ് കാതോർത്ത് നിൽക്കുക. യേശു ഉടനെ പുറത്തു വരും. യേശുവിനെ കല്ലറൊക്കെ തടക്കിയിട്ട് ഒരു എഴുത്തുകാരൻ എഴുതി കേൾക്കണോ, കാളവണ്ടി ചക്രം പോലൊരു പടുകൂറ്റൻ കല്ല് റോമൻ പടയാളികൾ ഉരുട്ടി വെച്ചു. പാറ തുളച്ച് ആന തൊടലിട്ട് കാളവണ്ടി ചക്രം കിഴിച്ച് അതിനകത്തൂടെ തൊടലി കയറ്റി പൂട്ടിട്ട് പൂട്ടി റോമന്റെ മുദ്രയും വെച്ചു. ഗ്ലോറി. ആര് മുദ്ര വെച്ചാലും അകത്ത് കിടക്കുന്നത് പുനരുത്ഥാനമാണ്. എൻ്റെ യേശു ആരാന്നാ പറയാൻ പോന്നേ? ഗ്ലോറി. റോമൻ ആർമി ഇറങ്ങി നിൽക്കുക, അവിടെ ഒരു ഈച്ച അനങ്ങത്തില്ല. അപ്പൊ സ്വർഗം കൗൺസിൽ കൂടി. പിതാവ് ചോദിച്ചു, എൻ്റെ പുത്രൻ ഉയർക്കാൻ നേരമായി. ജീസസ്, ആര് ഭൂമിയിലേക്ക് പോകും? ഒരു ദൂതൻ പറഞ്ഞു, ഞാൻ പോകാം. താഴോട്ട് വന്നു, റോമന്റെ മുദ്ര ഒന്ന് തൊട്ടു. എനിക്ക് പ്രസംഗിക്കാൻ ഇതേ ഉള്ളൂ ഭാഷ. അത് പുകഞ്ഞു പോയി. റോമൻ പട്ടാളം ഇറങ്ങി നിൽക്കുക, ഒന്നും ചെയ്യാനൊക്കത്തില്ല. സ്വർഗത്തിന്റെ ആർമിയാ ഇറങ്ങിയേക്കുന്നു. ഈ വന്നവന്റെ രൂപം മിന്നലാന്ന്. ആരെയും കണ്ടാ വെടിവെക്കുന്ന പട്ടാളം, റോമൻ പട്ടാളം നിൽക്കുമ്പോ നിന്ന് പറയ്ക്കുക, നോക്കാൻ പറ്റത്തില്ല. നോക്കുമ്പോ മിന്നലാ. അടിച്ച് താഴെ പോയി, ബോധം പോയി. നോക്കിയേ, ഒരു ദൂതൻ അണിവിരൽ കൊണ്ട് ആയിരം പേരുരുട്ടിയ കല്ല് അണിവിരൽ കൊണ്ട് ഉരുട്ടി മാറ്റി. വിശ്വസിച്ചാ നിന്നോട് ദൂത് പറയാം, നിനക്ക് മുമ്പിൽ ഉരുട്ടി വെച്ചതൊക്കെ സ്വർഗം ഇടപെട്ടാൽ അണിവിരൽ ചലിച്ചോ നീ തകർന്നു പോകാൻ ഉരുട്ടി വെച്ച പടുകൂറ്റൻ കല്ലുകളെ ഇന്ന് പകൽ സ്വർഗം ഇടപെട്ട അണിവിരൽ മതി. ഈ ദൂതിന്റെ നടുവിൽ ഒരു വെളിപ്പാടൂടെ വിളിച്ചു പറയാം, ഒരിക്കലും നീ ഗതി പിടിക്കാതെ നീ പുറത്തു വരാതിരിക്കാൻ നിന്റെ ദേശക്കാര് ചേർന്ന് നിനക്കെതിരെ ഉരുട്ടി വെച്ച ചില പടുകൂറ്റൻ കല്ലുകളെ ദൂതന്മാർ അണിവിരലുകൊണ്ട് ഉരുട്ടി മാറ്റി. ഇന്ന് പകലത്തെ ആരാധന ചിലതൊക്കെ ഉരുണ്ടു മാറുന്ന ആരാധനയാ. ചിലതിനൊക്കെ ഉരുട്ടി മാറ്റ്. നിന്റെ കുഞ്ഞായിരിക്കുന്ന രാജ്യത്തിൽ ദൂത് നിറവേറട്ടെ. നിനക്കെതിരെ ഉരുട്ടി വെച്ച ചില പടുകൂറ്റൻ കല്ലുകളെ ഇന്ന് പകൽ ദൂതന്മാർ തിരിച്ചു. ഇനി നോക്കിയേ, ഉരുട്ടിയിട്ട് ദൂതൻ ആ കല്ലിന്റെ മേളിൽ കയറിയിരുന്നു. എന്നാ ഇനിയും തിരിച്ച് പഴയ സ്ഥാനത്ത് വരാതിരിക്കാൻ ഇവിടെ നിന്നുകൊണ്ടൊരു ദൂത് പറയാം, എടാ തമ്പുരാൻ നിന്റെ വീട്ടിൽ ചിലതിനെ ഉരുട്ടി മാറ്റിയാൽ പിന്നെ തിരിച്ചതവിടെ വരത്തില്ല. എനിക്ക് ദൈവത്തിൽ നിന്ന് സന്ദേശം വരുന്നു. ഇന്ന് രാവിലെ ദൈവാത്മാവ് ഈ ആരാധനയ്ക്കകത്ത് കഴിഞ്ഞ നാളുകളിൽ നീ തകരാൻ ഉരുട്ടി വെച്ച ചിലതിനെ എന്റെ ദൈവം തിരിച്ചുരു ചില ആഭിചാരങ്ങളെ ഉരുട്ടുന്നു, ചില മന്ത്രവാദത്തെ ഉരുട്ടുന്നു. നിന്റെ സ്ഥാപനം ഗതി പിടിക്കാതിരിക്കാൻ, നിന്റെ ഉയർച്ച വെളിപ്പെടാതിരിക്കാൻ ഉരു ഇനി ഞാനൊരു ദൂത് പറയാം. അഭിഷക്തന്മാർക്ക് നിയോഗം കിട്ടിയാൽ ഏത് ഉരുളാത്തതിനെ അവർ ഉരുട്ടി മാറ്റും. ഞാൻ ഒരിക്കൽ ഒരു രാജ്യത്ത് വചനം പ്രസംഗിക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോകാൻ ടിക്കറ്റ് എല്ലാം റെഡിയായി. നാളെ രാവിലെ ഞാൻ പോരുക. ഉച്ചയ്ക്ക് യോഗം കഴിഞ്ഞ് എൻ്റെ റൂമിനകത്ത് ഞാൻ വിശ്രമിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്ന് എൻ്റെ കാലേ വീണു. ഞാൻ പറഞ്ഞു, എൻ്റെ കാല് പിടിക്കരുത്, ഞാൻ മനുഷ്യനാ, ദൈവമല്ല, ഒരു ദൈവദാസനാ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാ. ഞാൻ ചോദിച്ചു, എന്നാ ബ്രദറെ? അദ്ദേഹം ഇങ്ങനെ വിവരിച്ചു, ജീസസ്, ഞാൻ കോടികൾ മുടക്കി നാട്ടിലെ ലാൻഡ് വിട്ടിട്ട് ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ കോടികൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. പക്ഷേ അതിൻ്റെ പേപ്പർ ഗവൺമെൻറ് സൈഡ് റെഡി, ജോലിക്കാർ റെഡി. എട്ടര മാസം കൊണ്ട് ജോലിക്കാർക്ക് മാസ ശമ്പളം കൊടുക്കുക പത്ത് നൂറ്റി എഴുപത്തഞ്ചെണ്ണത്തിന്. പക്ഷെ ഷട്ടർ തുറക്കാൻ പറ്റത്തില്ല. എന്നാ കാര്യം? ജീസസ്, തുറക്കാൻ ഒരാളെ കൊണ്ടുവന്നു. തുറക്കാൻ നേരത്ത് അവൻ പറഞ്ഞു, തുറക്കല്ലേ, തുറന്നാ ഗതികേടാ. സെയിം ബിസിനസ്സുകാരാ ഓപ്പോസിറ്റിലുള്ളത്. അവര് പറഞ്ഞു പരത്തി, നിന്റെ കട ആരേലും തുറന്നാൽ ജീസസ്, നീ കടയുടെ ഓണറുടെ മോനും തുറക്കുന്നവന്റെ മോനും ഒരുപോലെ മരിക്കുമെന്ന് പറഞ്ഞു. ഗ്ലോറി. അപ്പൊ എന്നാ തുറക്കാത്ത? പാസ്റ്റർമാര് പലരും വന്നിട്ട് പറഞ്ഞു, അവരും പറഞ്ഞു സൂക്ഷിക്കണം, തുറന്നാ കൊച്ചിയാവുമെന്ന്. അതുകൊണ്ട് ഇന്ന് വരെ തുറക്കാൻ ഒരാളുമില്ല. ബ്രദറെ ഒന്ന് തുറക്കാമോ? ഞാൻ പറഞ്ഞു, ടിക്കറ്റ് മാറ്റി നിന്റെ കട തുറന്നേ പോകുന്നുള്ളൂ. നീ അടുത്ത കട മുഴുവൻ പറ, നാളെ പതിനൊന്ന് മണിക്ക് നിന്റെ ഷോപ്പ് തുറക്കാൻ ഇന്ത്യ എന്നൊരു വലിയ പാസ്റ്റർ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അടുത്ത കടയിലൊക്കെ ചെന്നേച്ച് പറഞ്ഞു, ഇന്ത്യ എന്നൊരു വലിയ പാസ്റ്റർ വന്നിട്ടുണ്ട്, അങ്ങേര് തുറന്നതെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്, തൊട്ടടുത്തതുള്ളതെല്ലാം ചൊക്കിപ്പോവെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക്, പറയാം. ഗ്ലോറി. അവരെന്നോട് ചോദിച്ചു, തുറക്കാൻ വല്ലതും വേണോ? ആ ഒരു ഒരു പാരച്യൂട്ടിന്റെ ഒരു ബോട്ടിൽ വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നോക്കാം. ഗ്ലോറി. രാവിലെ പതിനൊന്ന് മണിക്ക് ഞാൻ അങ്ങോട്ട് ചെന്നു. എല്ലാം നോക്കി നിൽക്കുക. ഇവനെന്ന് ഞെട്ടാനാ ഞാൻ ഈ വെളിച്ചെണ്ണ ഒന്ന് കയ്യിലോട്ട് പൊട്ടിച്ചൊഴിച്ച് യേശു എന്നൊരൊറ്റ വിളി, ഷട്ടർ പൊക്കി. ഗ്ലോറി. റിബൺ കട്ട് ചെയ്ത് അകത്ത് കയറി. അവന്മാർ അപ്പോഴേ കാട് സ്ഥാപനം അടച്ചു വീട്ടിൽ പോയി. എൻ്റെ കൊച്ചും ചത്തില്ല, അങ്ങേരുടെ കൊച്ചും ചത്തില്ല. ഞാൻ എന്തിനാ പറഞ്ഞ, എടാ ഉരുട്ടാൻ ദൈവം നിന്നെ നിയോഗിച്ചാൽ ചിലവിനെ എടുത്തു മാറ്റാൻ ദൈവം, എനിക്കറിയത്തില്ല, ശുശ്രൂഷയ്ക്കകത്ത് ശക്തമായ നിയോഗം ദൈവം തരുന്നു. നീ ഇങ്ങനെ കുരുങ്ങി കിടക്കേണ്ടവനല്ല, നീ ഇങ്ങനെ കുരുങ്ങി കിടക്കേണ്ടവനല്ല. നിന്റെ വീട്ടിനകത്തു നിന്ന് ചിലതിനെ ദൈവം ഉരുട്ടും. ഇന്ന് എന്നോട് ദൈവം പറഞ്ഞു, നിന്റെ വസ്തുവിനകത്തു നിന്ന്, നിന്റെ സമ്പത്തിനകത്തു നിന്ന്, നിന്റെ സന്തതിയുടെ ജീവിതത്തിൽ നിന്ന് ഉരുണ്ടു മാറേണ്ടതല്ല. എനിക്കറിയത്തില്ല, ദൈവശക്തി ആരാധനയെ വ്യാപരിക്കുന്നു. എല്ലാവർക്കും ഇല്ല, സെലക്ട് ചെയ്ത ചിലരുടെ മേൽ ഒരാശ. ഇനിയും നീ ബന്ധിക്കപ്പെട്ടിരിക്കണ്ട, ഇനിയും നീ ബന്ധിക്കപ്പെട്ടിരിക്കണ്ട. ഇതിനകത്ത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന പോലെ ചിലരുടെ മേൽ ദൈവം.
ചിലർക്കറിയാം ദൈവശക്തി വ്യാപരിക്കുന്നത്. ഈ ആരാധനയ്ക്ക് നടുവിൽ ചിലരുടെ മേൽ ഭയങ്കര ശക്തി വ്യാപരിക്കുന്നു. ഹോളി സ്പിരിറ്റ് എന്നോട് പറഞ്ഞു, ഇത് ചിലതിന്റെ ലാസ്റ്റ് ഡേ. അടുത്ത ചില മിനിറ്റുകൾക്കകം നിനക്ക് കാണാൻ പറ്റും. നിനക്ക് മുമ്പിൽ നിന്ന് ചിലത് ഉരുണ്ട് ഉരുണ്ട്. ഇതെന്തൊരു അത്ഭുതം! നമുക്ക് കൊരിന്ത്യ ലേഖനം എടുത്തേ. ഉണർവ് നല്ലതാ, അപ്പൊ തന്നെ വചനം അകത്ത് കയറണം. ജീസസ്. കൊരിന്ത്യ ലേഖനം എടുത്തേ. Jesus. First Corinthian chapter fourteen verse പതിമൂന്ന് മുതലേ അങ്ങ് വായിച്ചു.
പ്രാർത്ഥിക്കും. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ.
ആ അന്യഭാഷയിൽ പറയുന്നവൻ
വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ.
വ്യാഖ്യാനത്തിനായിട്ട് പ്രാർത്ഥിക്കട്ടെ. നീ പറയുന്ന എല്ലാ അന്യഭാഷയ്ക്കും എന്തുണ്ട്?
ഞാൻ വ്യാഖ്യാനം
വ്യാഖ്യാനമുണ്ട്. എനിക്ക് പരിശുദ്ധാത്മാവ് തരുന്നൊരു ബോധ്യം നിങ്ങളോട് പറയാം. ജീസസ്, അന്യഭാഷ പറഞ്ഞാൽ പോരാ, സഭ വ്യാഖ്യാനിക്കണം. ഞാൻ ഇന്ന് ഓർക്കുന്നൊരു ഒരു മീറ്റിങ്ങിനകത്തെ, ഒരു ലീഡേഴ്സ് പോലുള്ളൊരു മീറ്റിങ്ങിനകത്ത് ഞാൻ ശുശ്രൂഷക്കിറങ്ങിയ ആദ്യ സമയത്ത് ചെന്നിരുന്നപ്പം ഒരാളിരുന്ന് അന്യഭാഷ പറയുക, മറ്റൊരാൾ വ്യാഖ്യാനിക്കുക. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ പല സ്ഥലത്തു നിന്ന് വന്നവരാ. ബെറ്റി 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 ഒരാൾ വ്യാഖ്യാനിച്ചു. ബെറ്റി എന്ന പേരുള്ളൊരു മോളുള്ള ഒരപ്പൻ ഈ മീറ്റിങ്ങിലുണ്ട്. ഗ്ലോറി. ഒരു മനുഷ്യൻ അലറി. ഈ നാൽപ്പത് അമ്പത് പേരേ ഉള്ളൂ. ആ കൂട്ടത്തിന് നടുവിൽ കേട്ടെന്നുരുളാൻ തുടങ്ങി. അയാളുടെ മോടെ പേരാ ബെറ്റി. ജീസസ്. അടുത്തത് ഒരാൾ അന്യഭാഷ പറയുക, അടുത്ത ആൾ വ്യാഖ്യാനിക്കുക. ഈ ബെറ്റിയെ ഒരു മനുഷ്യൻ വശീകരിച്ച് വിവാഹം കഴിക്കാതെ ഒരു വീട്ടിൽ കൊണ്ട് പാർപ്പിച്ചേക്കോ അല്ലയോ എന്ന് ചോദിച്ചു. അയാൾ മുടി വലിച്ചു പറിച്ചുകൊണ്ട് അലറാൻ തുടങ്ങി. നടന്ന സംഭവം. അടുത്ത വാക്ക അന്യഭാഷ വ്യാഖ്യാനിക്കുക. ദൂതന്മാർ വാളുമായി ഇറങ്ങുന്നു. പിശാച് സ്ഥാപിച്ച ബന്ധങ്ങളെ വെട്ടിമുറിക്കുന്നു. അത്ര അന്നത്തെ ആരാധന വ്യാഖ്യാനം നടന്നുള്ളൂ. ഒന്നര മാസം കഴിഞ്ഞപ്പം ഈ ബെറ്റിയുടെ അപ്പന് ഞാനൊരു കൺവെൻഷന് കണ്ടു. ഞാൻ ചോദിച്ചു, ബ്രദറെ നേരാന്നോ? എൻ്റെ ബ്രദറെ പഠിക്കാൻ മെഡിസിന് പഠിക്കാൻ പോയ ബെറ്റി എന്ന എൻ്റെ മോളെ വിവാഹം കഴിച്ചൊരു പുരുഷൻ വശീകരിച്ച് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. രക്ഷിക്കാൻ ഞങ്ങൾ നോക്കിയപ്പോൾ എന്നെ മൂന്ന് വട്ടം ഗുണ്ടകളെ വിട്ട് തല്ലിച്ചു. പക്ഷെ അന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ജീസസ് അന്ന് വൈകിട്ട് ബെറ്റി മോൾ എൻ്റെ വീട്ടിൽ വന്നു. ജീസസ്, അവൾ ഇന്ന് ഡോക്ടറാ ബ്രദറെ. അവ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുക. അവൾ ഡോക്ടറായിട്ട് അടുത്ത ആറ് മാസം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പോവാ. എന്നാ ചരിത്രം എന്നറിയാമോ? ഒരന്യഭാഷയുടെ വ്യാഖ്യാനം കൂട്ടായ്മ വെളിപ്പെട്ടപ്പം ദൂതന്മാർ ഇറങ്ങി. ഞാനിവിടെ നിന്നോട് ദൂത് പറയാ, സഭയെന്ന് പറഞ്ഞാൽ വെറും കയ്യടിയല്ല, ഇതിനകത്ത് കൃപാവരത്തിന്റെ കുതിച്ചുചാട്ടമുണ്ട്. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദൂതിലേക്ക് വരിക, ശ്രദ്ധിച്ചു കേൾക്കണമേ. ആമേൻ. അന്യഭാഷ പ്രാർത്ഥിക്കുന്ന വ്യാഖ്യാനത്തിനായി പ്രാർത്ഥിക്കട്ടെ. അടുത്തത് ആ
ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു.
ആത്മാവ് പ്രാർത്ഥിക്കുന്നു. ആ ബുദ്ധി അഫലമായിരിക്കുന്നു.
അഫലമായി ആകയാലെന്ത്?
പിന്നെ ആ,
ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും.
നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ? ആത്മാവിൽ പ്രാർത്ഥിക്കാൻ. ഇന്ന് ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചില്ലേലും വേണ്ടുകയില്ല, ഇന്ന് രാത്രി ഡിന്നർ കഴിച്ചില്ലേലും വേണ്ടുകയില്ല, ആത്മാവിൽ പ്രാർത്ഥിക്കണം. ആത്മാവിലെ പ്രാർത്ഥന വിശ്വസിക്കാൻ വയ്യാത്ത അത്ഭുതത്തെ വിളിച്ചു വരുത്തും. എന്നോട് ദൈവാത്മാ പറയാം, ഈ ദിവസങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, നിന്റെ യഥാർത്ഥ ഭാവി വെളിപ്പെട്ടു വരും, നിന്റെ യഥാർത്ഥ അനുഗ്രഹം വെളിപ്പെട്ടു വരും, നിന്നെക്കുറിച്ച് ദൈവമിട്ട പദ്ധതി നിന്റെ വീടിനകത്ത് വെളിപ്പെട്ടു വരും. ഒറ്റ കാര്യം, ആത്മാവി പ്രാർത്ഥിക്കണം. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, ബൈബിളിൽ ഒരു വാക്യമുണ്ട്, നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കും. ഞാൻ പ്രവചിച്ചു പറയാ, ഇന്ന് ചിലർക്ക് ഈ പ്രാർത്ഥന ഫലിക്കും. നീ ജനിച്ചേ പിന്നെ നിനക്ക് നടന്നിട്ടില്ലാത്തൊരു വിടുതൽ ഇന്നത്തെ ഈ പ്രാർത്ഥനയ്ക്കകത്ത് ദൈവം നിനക്ക് തരാൻ പോവാ. ആത്മാവിൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിന്നെ ഒതുക്കി ഇട്ടിടത്തുനിന്നൊക്കെ നീ പുറത്തു വരാൻ പോകുകയാ. വിശ്വാസ കണ്ണാൽ വിളിച്ചു പറ, പ്രാർത്ഥന എനിക്ക് ഫലിക്കും, പ്രാർത്ഥന എന്റെ മോക്ക് ഫലിക്കും, പ്രാർത്ഥന എന്റെ മോന് ഫലിക്കും, പ്രാർത്ഥന എന്റെ ഭർത്താവിന് ഫലിക്കും. ഞാൻ തുറന്നു പറയാം കുഞ്ഞെ, ആഹാരം കഴിക്കുന്ന കാര്യം മടുത്താലും പ്രാർത്ഥന മടുക്കരുത്, മടുക്കരുത്. കാര്യം പ്രാർത്ഥനയിലെ അത്ഭുതം കണ്ടവൻ അറിയാതെ പ്രാർത്ഥിക്കും. ഇനിയും പറയാം, പ്രാർത്ഥിക്കുന്നവൻ്റെ വഴി വ്യത്യസ്തമാണ്. ചിലൊക്കെ ചോദിക്കും, നൂലെ കെട്ടി ഇറക്കി തരുമോ? പ്രാർത്ഥിക്കുന്നവൻ ഇറക്കി തരും. ഞങ്ങളൊക്കെ മുട്ടയിരുന്ന് മിനിറ്റുകൾക്കകത്ത് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരാവശ്യം ഉണ്ടായാൽ ഞങ്ങൾ ആരോടും ചോദിക്കത്തില്ല, മുട്ടുകുത്തും. ഗ്ലോറി, മുട്ടുകുത്തും, മുട്ടുകുത്തി പ്രാർത്ഥിക്കും. മണിക്കൂറുകൾക്കകം ആ മറുപടി. ഇന്നലെ ഉച്ച കഴിഞ്ഞ സമയം കുറച്ച് ഫ്രീ ആയിരുന്നു. എൻ്റെ വീട്ടിൽ ആരുമില്ലായിരുന്നു, എൻ്റെ ഭാര്യയില്ലായിരുന്നു, എൻ്റെ പിള്ളേരില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാനിരുന്നു. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഒരു വിഷയത്തിന് പ്രാർത്ഥിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പം എൻ്റെ പ്രാർത്ഥന കൊടുത്ത എന്നെ തേടി വന്ന് മറുപടി എൻ്റെ കൈ കൊടുത്തു. അത്ര അടുത്ത കാര്യമാണ് പറഞ്ഞത്, അമ്പത് കൊല്ലം മുമ്പിലത്തെ കാര്യമല്ല, ഇന്നലെ നടന്ന കാര്യമാണ് പറയുന്നത്. ഞാനൊരു സത്യം നിന്നോട് പറയാം, വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ലൈഫ് തന്നെ മാറും. വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ അവസ്ഥ മാറും. വിശ്വസിക്കാൻ തയ്യാറായിക്കേ, നീ സീറോയിലല്ല, നിന്റെ സീറോയ്ക്ക് ഇപ്പുറത്ത് അക്കം വീണ് തുടങ്ങുക. ഇരുപത്തഞ്ച് വർഷമായി കർത്താവിനെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, പ്രാർത്ഥിച്ച നടക്കാത്ത ഒരു കാര്യവും.
ഞാൻ എൻ്റെ ലൈഫിൽ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യവുമില്ല. ഒന്ന് രണ്ട് മാസമൊക്കെ ചിലപ്പോൾ ലേറ്റ് ആവും, ഒരു വർഷമൊക്കെ ലേറ്റ് ആവും. ലേറ്റ് ആകാൻ ഞങ്ങൾക്ക് ഒരു വിഷയമില്ല. ഗ്ലോറി ഗ്ലോറി ഗ്ലോറി, അത് വിടുതലാവും. കാര്യം സാഹചര്യത്തിനൊത്ത് ഞങ്ങൾ പോകത്തില്ല. ഓ ബ്രദർ അവരെങ്ങനെ പറയുന്നു, ഓ എന്നാ ഇനി ഇങ്ങനെ പോയേക്കാം, അങ്ങനൊന്നുമില്ല. അവരെന്തും പറയട്ടെ, എൻ്റെ വിശ്വാസം എൻ്റെ കൂടെയുണ്ട്. ഒരാമയും പറഞ്ഞാട്ടെ. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ദൂത് പറയാം, ചിലതിനെ ദൈവം ഉരുട്ടി മാറ്റും. ഇന്നത്തെ പ്രാർത്ഥന കൊണ്ട് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ വിടുതൽ, നിന്റെ നന്മയ്ക്ക് മുമ്പിൽ ആരൊക്കെയോ ഉരുട്ടി വെച്ച പടുകൂറ്റൻ കല്ലുകളെ ദൈവം ഇറക്കി വിടുന്നു, ഇറക്കി വിടുന്നു. നിന്റെ പ്രോപ്പർട്ടി ഇറക്കി വിടുന്നു. എന്താ ആത്മാവിലെ പ്രാർത്ഥന? അകന്നു പോയതിനെ ആത്മാവി പ്രാർത്ഥിച്ചാൽ അടുപ്പിക്കാൻ പറ്റുമോ? ചിതറിയതിനെ ഇളക്കി ഒന്നിക്കാൻ ആത്മാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ടുണ്ട് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുക. മൂവാണ്ടും ആറ് മാസം മുമ്പ് ആകാശത്തുനിന്ന് ഇറങ്ങിപ്പോയ മേഘം കടലിനകത്തുനിന്ന് കൈപ്പത്തിയുടെ രൂപത്തിൽ ആത്മാവിൻ്റെ പ്രാർത്ഥന പൊക്കിയെടുത്തോണ്ട് വരിക. അതിൻ്റെ കാരണം പറയാം. ആ മൂവാണ്ടും ആറു മാസമായി ആകാശത്തിലെ കാർമേഘത്തെ ചുരുട്ടി കടലിൻ്റെ ആഴത്തിൽ ഒളിപ്പിച്ചിട്ടെങ്കിൽ ഇതാ മുഴങ്കാലിലെ പ്രാർത്ഥന കടലിൽ നിന്ന് പൊക്കുക മറുപടിയെ. എനിക്ക് ദൈവാത്മാവ് ഒരു ദൂത് പറഞ്ഞു, ഒളിച്ചിരിക്കുന്ന പലതും, കൈവിട്ടു പോയ പലതും, ചെതറിപ്പോയ പലതും, വ്യാമി വ്യാമി പോയ പലതും യേശു തിരിച്ചു കൊണ്ടുവരും. ഒരിക്കൽ ഒരു ഭയങ്കര വിശ്വാസമുള്ള മനുഷ്യനെ പരിചയപ്പെട്ടെ. അങ്ങനെ ചിരി ഭയങ്കര സ്മാർട്ടാ, കതറ് പോലുള്ള ഉടുപ്പൊക്കെ ഇട്ട് നല്ല വെള്ളം വെള്ളയാ, അവർ ഭയങ്കരമായിട്ട് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുക. ഞാനും അദ്ദേഹം കൂടെ കാറെ യാത്ര ചെയ്യുക. അപ്പം ഞാൻ അദ്ദേഹത്തോട് വർത്താനമൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഓ ഇപ്പം എല്ലാവർക്കും രോഗമൊക്കെ അല്ലയോ, ആ രോഗത്തെ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചെന്നാ സാറിന് വല്ലതും ഉണ്ടോ? ഓ എന്താ പറയാനാ, എവിടെയെങ്കിലുമൊക്കെ നോക്കിയാൽ ഒന്ന് രണ്ട് ട്യൂമറൊക്കെ കാണുമായിരിക്കും. ഏ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ പറയാ, പ്രാർത്ഥിക്കണ രണ്ട് ട്യൂമറുണ്ടെന്ന് പുള്ളിക്ക്, ചികിത്സിക്കത്തുമില്ല, ഡോക്ടറെ അടുക്ക പോകത്തുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ബ്രദറെ എന്നാ പോവാത്തെ? ആ അതൊക്കെ നാണം കെട്ട് ഇറങ്ങി പോക്കോണോ. അങ്ങേർക്ക് ഒരു കുഴപ്പം ഇപ്പോഴുമില്ല, തുള്ളിച്ചാടിയാ നടക്കുന്നത്. രോഗമൊക്കെ നാണിച്ചു പോയി ശരീരത്തിരുന്ന്. നമുക്കൊരു ഇച്ചിരിയും കിട്ടുമ്പോഴേ പിന്നെ അതിൻ്റെ ഫർദർ സ്റ്റഡീസ് അപ്ലൈ നെറ്റേ കയറുക. എൻ്റെ കുഞ്ഞെ അതൊക്കെ അങ്ങ് വിട. നീ പ്രാർത്ഥിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദൈവം പറയുക, ഇന്നതിനെ നിന്റെ കൈക്കരുത്ത് കൊണ്ടല്ല, സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങി ചിലതിനെ ഉരു ചില ശരീരത്തുനിന്ന് മാരക രോഗത്തെ ഉരുട്ടി മാറ്റും, ചില ക്യാൻസറുകളെ ഉരുട്ടി മാറ്റും, ചില ട്യൂമറുകളെ ഉരുട്ടി.
മോളെ, മോടെ ഈ ഭാഗത്താണോ അസ്വസ്ഥത നിൽക്കുന്നത്? എന്താണ് ബുദ്ധിമുട്ട്?
ഭയങ്കര നടുവേദനയും പുറത്തു വേദനയായിരുന്നു.
എത്ര നാളായിട്ട്?
രണ്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി നടുവിന് വേദന. എത്ര വയസ്സുണ്ട്?
ഇരുപത്തിരണ്ട്.
അയ്യോ, ഇരുപത്തിരണ്ട് വയസ്സുള്ള മോക്ക് മൂന്ന് വർഷമായി അതിഭയങ്കരമായ നടുവിന് വേദനയും പുറത്ത് വേദനയാൽ ഭാരപ്പെടുന്നു. നമ്മളിപ്പോ എന്ത് ചെയ്യുക?
നഴ്സിംഗ് കഴിഞ്ഞിട്ട് നിൽക്കുക.
ജീസസ്. പക്ഷെ ഈ അസുഖം കുറയുന്നില്ല. ലോർഡ്, ഇവിടോട്ടൊന്ന് ഇച്ചിരി മുമ്പോട്ട് കയറി നിന്ന് യേശു ഇവളെ സൗഖ്യമാക്കാൻ പോകുകയാ. Holy Spirit, hallelujah. മോളെ, മോടെ രണ്ട് കൈയും മേപ്പോട്ടൊന്ന് പൊക്കിയാട്ട്. എത്രയും പൊക്കാമോ അത്രയും പൊക്കുക. നോക്കിയേ, ഈ മോൾ അവിടെ രണ്ട് കൈയും ഉയർത്തിക്കുക. ഞാൻ നോക്കി ഇവിടെ പിടിച്ചിട്ടുണ്ട്. എത്രയും പൊക്കാമോ അത്രയും അവൾ പൊക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ കൈകൾ തമ്മിൽ രണ്ടര ഇഞ്ചിൽ അധികം നീളവ്യത്യാസമുണ്ട്. പൊക്കാവുന്നത്രയും പൊക്കിയേക്കല്ലേ ജീസസ്. യേശു, ഇതാണ് ഇവിടെ രോഗം. ഇവൾ രണ്ടര മൂന്ന് വർഷമായി ഈ രോഗം അനുഭവിക്കുക. നോക്കിയേ, കർത്താവ് ഇവളെ നടുവിനെ ഇപ്പൊ തൊട്ടാൽ, നിങ്ങൾ ആർക്ക് വേണം, ആരും ഇപ്പൊ കണ്ണടയ്ക്കണ്ട, കണ്ണ് തുറന്ന് തന്നെ നിങ്ങൾ കാണുക. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ കൈകൾ മെല്ലെ പിടിച്ചിട്ടേ ഉള്ളൂ. ശ്രദ്ധിക്കുക ജീസസ്. ഈ മോടെ ഈ കൈയെ കർത്താവ് തൊടും. തൊട്ടാൽ ഈ കൈ വളർന്നു വന്ന് മറ്റേ കൈക്ക് ഒപ്പം നിൽക്കും. നിന്നാൽ ഇവൾ സൗഖ്യമാകും, നിന്നില്ലേ സൗഖ്യമാകത്തില്ല. പക്ഷെ ഇവൾ അവിടെ നിന്നപ്പോൾ യേശു എന്നോട് പറഞ്ഞു, യേശു ഇവളെ സൗഖ്യമാക്കാൻ പോവാ. ദൈവമേ, നിന്റെ കരം ഇവളെ തൊട്ടാട്ട്, ആ കൈ വളർന്നു വരട്ടെ, ആ കൈ വളർന്നു വരട്ടെ, ആ കൈ വളർന്നു വരട്ടെ, ആ കൈ വളർന്നു വരട്ടെ. ഹീലിംഗ്. ഇതാ ഒരു അദൃശ്യ ശക്തി അവളെ തൊടുകയാണ്. ഓ ഓ പവർ, ശക്തി. നോക്കിയേ, അവിടെ വിരലുകൾ ഒരേപോലെ എത്താൻ ദൈവം കൃപ ചെയ്യുകയാ. മോളെ ഒന്നുകൂടെ കൈ താത്തിട്ടെ, ഇനി ഒന്നുകൂടെ കൈ പൊക്കിക്കേ. നോക്കിയേ, എത്രയും ഉയർത്താമോ അത്രയും ഉയർത്തിയിരിക്കുക അവൾ. ഇനി അവള് മേപ്പോട്ട് കാലെ പൊങ്ങിയാലേ പൊങ്ങത്തുള്ളൂ, അതുപോലെ ഉയർത്തിയിരിക്കുക. നോക്കിയേ, ഇപ്പൊ ഇവളെ നോക്കിക്കേ, ഒരേപോലെ ദൈവം കൊണ്ട് നിർത്തും. ജീസസ്. മോളെ സ്റ്റേജിലേക്ക് വന്നാൽ മോക്ക് എന്തോ ചെയ്യുമ്പോഴാ വേദന ഉണ്ടാകുന്നേ? പ്ലീസ്. ഇരിക്കുമ്പോഴാന്നോ? നിൽക്കുമ്പോ ഉണ്ടാവും വേദന, ഇരിക്കുമ്പോ ഉണ്ടാവും വേദന.
എനിക്കവിടെ ഇരിക്കാൻ വയ്യായിരുന്നു, ഭയങ്കര നടുവേദനയായിരുന്നു.
ആ ആ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പ്രയാസം.
ആ ഉണ്ടായിരുന്നു.
ലോഡ്. ഇരിക്കുമ്പം ഈ ഭാഗത്തായിരുന്നു വേദന.
ആ ഉണ്ടായിരുന്നു.
ജീസസ്. ആമേൻ. ഇതിനെ ട്രീറ്റ് ചെയ്തോ?
ഇല്ല, ചെയ്തില്ല.
ചെയ്തില്ല. പക്ഷെ കർത്താവ് ഒരു ട്രീറ്റ്മെന്റും ഇല്ലാതെ ഇപ്പോൾ നിന്നെ സൗഖ്യമാക്കുക.
ഈ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നല്ല വേദന ഫീൽ ചെയ്യും.
ഉണ്ട്.
ജീസസ്, രണ്ട് അവിടെ ഒരു മനോഹരമായ കസാറയുണ്ട്, ഒന്ന് പോയി ഇരുന്നിട്ട് ഒന്ന് എഴുന്നേറ്റേ. ഓ ലോർഡ്. പിന്നെ എഴുന്നേറ്റോ? ഇനി ഒന്നിരുന്ന് നോക്കി. ആ, ഇനി ഒന്ന് എഴുന്നേറ്റ് നോക്കി. എന്തേലും വേദന ഫീൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ കയറി വാ. ആ ചിരി തന്നെ മുഖത്ത് വീണേ കണ്ടോ മോളെ? എന്തേലും ഒരു ഫീലിംഗ് ഉണ്ടോ മുഖത്ത്, ദേഹത്ത്? ഇപ്പൊ ഇരുന്ന് എഴുന്നേറ്റപ്പോ ഒരു ഫീലിങ്ങും ഇല്ല.
ഇല്ല. ഇല്ല.
ജീസസ് നോക്കി, മൂന്ന് വർഷം ഇവിടെ അസ്ഥിയിൽ വ്യാപരിച്ച ആ രോഗത്തെ യേശു എടുത്തു കളഞ്ഞു. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാത്രേ. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.